എൻ്റെ പേര് രാകേഷ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കര പഞ്ചായത്തിലെ പനയാൽ സ്വദേശിയാണ്. ഞങ്ങളുടെ പനയാലിൽ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് 2018-ൽ യുവത സ്വയം സഹായ സംഘം എന്ന പേരിലൊരു സംഘം രൂപീകരിച്ചു. ഞങ്ങളെ ഉദ്ദേശം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ചെറുപ്പക്കാർക്ക് ജോലി സാധ്യത കണ്ടെത്താൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്ന ഒരു മോട്ടോയോടെ കൂടിയാണ് യുവത ആരംഭിച്ചത്. 2018-ൽ യുവത തുടങ്ങിയതിന് ശേഷം ആദ്യമായി ചെയ്തത് ഞങ്ങൾ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് പച്ചക്കറി കൃഷി, നെൽകൃഷി എന്നിവ ചെയ്യാനാണ്. പനയാലിൽ ലഭ്യമായ സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുക ഉണ്ടായി. അതുകൂടാതെ പനയാൽ വയലും പാട്ടം വയലും എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നെൽകൃഷിക്ക് പേര് കേട്ട സ്ഥലമാണ്. അവിടെ നമ്മൾ കുറച്ച് സ്ഥലം കണ്ടെത്തി കൃഷി ചെയ്യുകയുണ്ടായി. അടുത്ത വർഷം 7 ഏക്കറോളം നെൽകൃഷി ചെയ്യുകയും പിന്നീട് അതിനടുത്ത വർഷം അത് 15 ഏക്കറിലേക്ക് വിപുലീകരിക്കുകയുണ്ടായി. നമ്മൾ തരിശ് കൃഷി ആരംഭിച്ച പള്ളിക്കര കടലോരത്ത് ഇപ്പോൾ ഏകദേശം 50 ഏക്കറിൽ കൂടുതൽ അവിടെ എല്ലാ ആൾക്കാരും മറ്റ് സംഘടനകൾ കൂടി കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മില്ല് ആരംഭിക്കാം എന്ന ഒരു ആശയത്തിലേക്ക് പോയി. അതൊരു വ്യത്യസ്തമായ രീതിയിൽ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഉണ്ടായത്. ആ വ്യത്യസ്തത ഏത് രീതിയിലാണെന്നുള്ള ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ട് നെല്ല് അരിയാക്കുക, കുത്തിരിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുഴുങ്ങുന്ന ഒരു ബുദ്ധിമുട്ട് എല്ലാവരും, നാട്ടിലെ എല്ലാവരും പിന്നെ കൃഷിക്കാരും വീട്ടുകാരും എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. മിനിമം ഒരു കിൻഡൽ തന്നാൽ നമുക്കത് അരിയാക്കി കൊടുക്കാം എന്ന ഒരു മെഷീനെ കുറിച്ച് ചിന്തിക്കുകയും കുറച്ച് സുഹൃത്തുക്കളുടെ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി ഒരു കിൻഡൽ നെല്ല് പുഴുങ്ങാനുള്ള ബോയിലർ നിർമ്മിക്കുകയും ഡ്രയറും ബോയിലറും കൂടിയിട്ടുള്ള യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്യും. അതിൻ്റെ കൂടെ നോർമലായിട്ടുള്ള എല്ലാ മില്ലിനും വേണ്ട മെഷീനറികൾ കൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു യൂണിറ്റ് 2022 ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാൻ പറ്റി.
ആദ്യഘട്ടത്തിൽ ഈ ഒരു പുതിയ ഒരു വ്യവസായം എന്നുള്ള രീതിയിൽ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഏത് തരത്തിലാണ് ഇതിൻ്റെ മില്ല് ചെറിയ യൂണിറ്റ് ആകുമ്പോൾ ഏത് തരത്തിലാണ് അതിൻ്റെ തുക നിശ്ചയിക്കുക, മറ്റ് കാര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ, പ്രായോഗികമായിട്ട് നമുക്ക് ഓരോ ഘട്ടത്തിൽ എത്തിച്ചേരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്ത മഞ്ഞൾ ഞങ്ങൾ ഒരുപാട് വാങ്ങിച്ചു. അതിനെ ബോയിലറിലിട്ട് പുഴുങ്ങി ഉണക്കി പൊടിച്ചാണ് നമ്മളത് വിൽക്കുന്നത്. അതുകൊണ്ട് നല്ല ശുദ്ധമായ മഞ്ഞപ്പൊടി കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. കാരണം ഒരു യാതൊരു വിധത്തിലെ ഒരു മായം ചേരാത്ത മഞ്ഞപ്പൊടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കൂടാതെ നാട്ടിൽ നിന്ന് ലഭ്യമായ സാധനങ്ങൾ, മറ്റ് പുറത്തുനിന്ന് നമുക്ക് വാങ്ങിക്കേണ്ട സാധനങ്ങൾ ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങൾ മാത്രം ഹോൾസെയിൽ സപ്ലൈസിൻ്റെ സഹായത്തോടുകൂടി പൊടിച്ചു കൊടുക്കുന്ന അവസ്ഥയാണുള്ളത്. നല്ല ക്വാളിറ്റി സാധനങ്ങൾ മായമില്ലാതെ കൊടുക്കുക എന്നൊരു ലക്ഷ്യമുള്ളതുകൊണ്ട് കൃത്യമായിട്ട് കസ്റ്റമേഴ്സിനെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഭാഗ്യവശാൽ ഞങ്ങളുടെ ഒരു പ്രവർത്തനത്തിനുള്ള സപ്പോർട്ട് നാട്ടുകാരെന്ന് പറയുന്നത് നല്ലോണമുണ്ട്. അതുകൊണ്ട് തുടക്കത്തിൽ നമുക്ക് ഈ ഒരു ഘട്ട ഒരു ബാച്ച് ഓഫ് കസ്റ്റമേഴ്സിനെ സ്ഥിരമായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അടുത്ത ഘട്ടം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചിന്തിക്കുന്നത് ഇതിനെ നല്ല ആകർഷകമായ കവറിൽ ഒരു ബ്രാൻഡ് ചെയ്തിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങണമെന്നാണ്. ഞങ്ങൾക്ക് ആവശ്യക്കാർക്കെല്ലാം ഇപ്പോൾ എത്തിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ഷോപ്പ് വഴിയുള്ള സെയിൽസ് ആരംഭിക്കേണ്ടതുണ്ട്. അതിന് നല്ലൊരു പാക്കിംഗ് മെഷീൻ കൂടി ലഭ്യമാക്കേണ്ടതുണ്ട്. ആ പാക്കിംഗ് മെഷീൻ്റെ ഒരു ആലോചനയിൽ ഒരു ഫൈനൽ സ്റ്റേജിലിരിക്കുകയാണ്. ഇപ്പോൾ മസാലപ്പൊടികൾ, ചിക്കൻ മസാല, രസം മസാല, സാമ്പാർ മസാല, ഗരം മസാല, അതുകൂടാതെ ഒരു 15ഓളം മസാലകൾ ചെയ്യാനുള്ള ട്രെയിനിങ് ലഭിച്ച വനിതകളാണ് ഇവിടെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. എണ്ണ നമ്മൾ തേങ്ങ എടുത്ത് ഡ്രയറിൽ ഉണക്കി പിന്നെ കൊപ്രയാക്കിയിട്ട് എക്സ്പെല്ലർ ഉണ്ട് നമുക്ക് സ്വന്തമായിട്ട്. ആ എക്സ്പെല്ലർ വഴി എണ്ണ ആക്കി ചെയ്തിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഞങ്ങളെ നാട്ടിലെ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട 3 സ്ത്രീകളാണ് ഇവിടുത്തെ ജോലിക്കാർ, പ്രധാനപ്പെട്ട ജോലിക്കാർ. ആ ഒരു എണ്ണത്തിന് ഒരു 10ഓ 15ഓ 25ഓ എന്ന രീതിയിലേക്ക് വർദ്ധിപ്പിക്കണമെന്നും നാട്ടിലെ ഒരുപാട് പേർക്ക് ഇതൊരു തൊഴിലവസരമായിട്ട് എടുക്കണമെന്നും ഉള്ള ഒരു ആഗ്രഹം കൂടി ഉണ്ട്. ആ രീതിയിലേക്ക് യുവത വളർന്നു വരാൻ ആഗ്രഹിക്കുന്നു. യാതൊരുവിധ മരുന്നോ മറ്റോ അടിക്കാത്ത ഒരു നല്ലൊരു അരി തവിടോടുകൂടിയും അല്ലാതെയും ലഭ്യമാക്കുന്ന ഒരു സ്ഥലം കസ്റ്റമേഴ്സിന് കിട്ടാത്തതുകൊണ്ട് ഞങ്ങളെ തേടി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇങ്ങനെ ഒരു നല്ല ഒരു കുറേ മനസ്സുകളുടെ ഒരു പിന്തുണയോടുകൂടി യുവത മുമ്പോട്ട് പോകുന്നുണ്ട്. തുടർന്നും അങ്ങനെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.